താറാവ് റോസ്റ്റ്, നമ്മുടെ കോട്ടയംകാരുടെ സ്വന്തം താറാവ് റോസ്റ്റ്. അല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇവയെല്ലാം ചേർത്തിട്ട് കുക്കറിൽ ഒരു ആറ് വിസിലടിക്കുക. അതിനുശേഷം ഒരു ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറുതായിട്ടരിഞ്ഞ് പച്ചമുളക്, രണ്ട് മൂന്ന് വറ്റൽമുളക്, അതുപോലെ ചെറിയുള്ളി, സവോള ഇതെല്ലാം നന്നായി വഴന്ന് വരുമ്പോഴത്തേക്കും ഒരല്പം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അതുപോലെ തന്നെ നന്നായിട്ട് മല്ലിപ്പൊടി. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ മല്ലിപ്പൊടിയാണ് കേട്ടോ. നന്നായിട്ട് മല്ലിപ്പൊടി ചേർക്കുക. മുളക് പൊടി നമ്മൾ ആദ്യം ചേർക്കുന്നതേ ഉള്ളൂ, പിന്നീട് മുളക് പൊടി ചേർക്കുന്നേ ഇല്ല. കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയാണ് കൂടുതലിടുന്നത്. എന്നിട്ട് നന്നായിട്ട് ഈ മസാലയിൽ കിടന്ന് ഒന്ന് വേകാൻ അനുവദിക്കുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് തേങ്ങ അരച്ചാണ് ഇടുന്നത്. അത് നന്നായിട്ട് മൂത്ത തേങ്ങയല്ല, ചെറുതായിട്ട് മൂത്ത തേങ്ങയാണ് കേട്ടോ. ആ തേങ്ങ നന്നായിട്ട് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി ഇതിൽ ചേർക്കുക. ചേർത്ത് നന്നായിട്ട് തിളക്കി തിളച്ച് കുറുകണം. കുറുകി കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു വാസന വരും കേട്ടോ. അതിലേക്ക് കടുക് താളിച്ച് നമുക്ക് ചേർക്കാവുന്നതാണ്. തേങ്ങ അരച്ച് ചേർക്കാൻ താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞാലും മതി. അതല്ല, തേങ്ങാപ്പാലും തേങ്ങയും ചേർക്കണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ ആ മസാലക്കറിയായിട്ട് കൂട്ടാവുന്നതാണ്. അത്യാവശ്യത്തിന് നല്ല കുരുമുളകിൻ്റെ ഫ്ലേവറുണ്ട്. നന്നായിട്ട് കുരുമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കുരുമുളക് ചേർക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ താറാവ് റോസ്റ്റ്. അടിപൊളി താറാവ് റോസ്റ്റ് ഇവിടെ റെഡിയാണ്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയോ നല്ല കുറുകിയ താറാവ് റോസ്റ്റ് ഇവിടെ റെഡിയാണ് കേട്ടോ. അതിൻ്റെ മേലെ ഞാൻ ഒരല്പം നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്, ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാനിത് അല്പം മല്ലിയിലയൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്തു. മല്ലിയില ഇടണമെന്നുണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ചിലർക്ക് നാടൻ കറികളോട് ചേർത്തിട്ട് മല്ലിയില ഇടുന്നതൊന്നും ഇഷ്ടമല്ല, അത് നമുക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങളുടെ നാവിൽ വെള്ളം ഊറുന്നുണ്ടെന്ന് എനിക്കറിയാം. നല്ല നാടൻ പൊറോട്ടയും നല്ല കുരുമുളകൊക്കെ ഇട്ട് വെച്ച് താറാവ് കറിയും അതുപോലെ നല്ല കട്ടൻ ചായയും. ആഹാ, നല്ല അടിപൊളി കോമ്പിനേഷൻ. ഈ താറാവ് റോസ്റ്റിന് പിന്നിലൊരു കഥയുണ്ട് കേട്ടോ. ഞങ്ങൾ ചേട്ടായി വിളിച്ച സമയത്ത് ചേട്ടായി ചോദിച്ചു, ഇന്നൊരു താറാവ് റോസ്റ്റ് അങ്ങ് ആയാലോ എന്ന്. ഞങ്ങൾ വിചാരിച്ച് എന്തായാലും പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ച് താറാവിനെ അന്വേഷിച്ച് പോയി. അവൻ അനിയൻ പോയി അന്വേഷിച്ച് നോക്കിയിട്ട് ഈ ഭാഗത്തെങ്ങും താറാവില്ല. എല്ലാ മാർക്കറ്റിലും പോയി നോക്കി, ഇല്ല. അങ്ങനെ നമ്മൾ നേരെ അരീക്കോട് ഭാഗം, അതായത് മലപ്പുറം ജില്ലയിൽ പോയി, ഇവിടുന്ന് ഒരു പത്തിരുപത്തിരണ്ട് കിലോമീറ്റർ വണ്ടി ഓടിച്ച് പോയി അതിസാഹസികമായി കൊണ്ടുവന്ന താറാവാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊരു താറാവ് റോസ്റ്റ് ഉണ്ടാക്കി കഴിക്കുക. മസ്റ്റ് ട്രൈ ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ബൈ.